ഇന്ന് പാലക്കാടാണ്. Kerala ത്തിൽ വേനൽ ചൂട് ഏറ്റവും അധികം അനുഭവപ്പെടുന്ന മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട്. തെരഞ്ഞെടുപ്പ് ചൂടും ഒട്ടും കുറവല്ലാത്ത മണ്ഡലം. ത്രികോണ മത്സരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും ഇല്ലെന്നും പറയാം. എൻ ഡി എയിൽ മത്സരിക്കുന്ന ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ ഒരു പക്ഷേ ജയപരാജയങ്ങളെ നിർണ്ണയിച്ചേക്കാം. അത് പരിഗണിച്ചാൽ ത്രികോണ മത്സരമുണ്ട് പാലക്കാട്ട് എന്ന് പറയാം. സിറ്റിംഗ് എം പി കോൺഗ്രസിലെ വി കെ ശ്രീകണ്ഠനെതിരെ ഇടതുമുന്നണിക്ക് വേണ്ടി C P I M polit bureau അംഗം എ വിജയരാഘവൻ മത്സരിക്കുന്നു. ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിച്ച സി കൃഷ്ണകുമാറിനെ വീണ്ടും രംഗത്തിറക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മത്സര രംഗത്തേക്ക് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി sitting M P V K ശ്രീകണ്ഠൻ്റെ സാന്നിധ്യമാണ്. സി പി ഐ എമ്മിനും ഇടതുമുന്നണിക്കും ശക്തമായ സ്വാധീനമുള്ള മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ വി കെ ശ്രീകണ്ഠൻ നേടിയത് അപ്രതീക്ഷിത വിജയമാണ്. അന്ന് ഏതാണ്ട് എല്ലാ അഭിപ്രായ സർവേകളും, അതായത് എലക്ഷന് മുമ്പ് നടത്തിയ ഏതാണ്ട് എല്ലാ അഭിപ്രായ സർവേകളും ചില എക്സിറ്റ് പോളുകളും എതിർ സ്ഥാനാർത്ഥിയായിരുന്ന അന്നത്തെ sitting M P M B Rajesh വിജയിക്കും എന്നാണ് പ്രവചിച്ചത്. പക്ഷേ വോട്ടെണ്ണിയപ്പോൾ പതിനോരായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടിന് ശ്രീകണ്ഠൻ വിജയിച്ചു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തിയതോടെ കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായുണ്ടായ തരംഗം, ശബരിമല എൽ ഡി എഫിനുണ്ടാക്കിയ പ്രതികൂല സാഹചര്യം, ഇവയൊക്കെ ഉണ്ടായിട്ടും ഇതര ലോക്സഭാ മണ്ഡലങ്ങളിൽ കിട്ടിയ അത്രയും വലിയ ഭൂരിപക്ഷം വി കെ ശ്രീകണ്ഠൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയില്ല എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ശ്രീകണ്ഠനല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രീകണ്ഠൻ. നമുക്ക് ആദ്യം പരിശോധിക്കേണ്ടത് ഈ ഘടകമാണ്. നമുക്കൊപ്പം ഉള്ളത് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ടി വി ചന്ദ്രശേഖരനാണ്. പാലക്കാട് ദീർഘകാലമായി പാലക്കാട്ടെ രാഷ്ട്രീയം നന്നായി അറിയാവുന്ന, പാലക്കാടിൻ്റെ ഡെമോഗ്രഫിയെക്കുറിച്ച് നല്ല ധാരണയുള്ള ടി വി ചന്ദ്രശേഖരൻ. അദ്ദേഹം അദ്ദേഹത്തിന് ശേഷം പാലക്കാട്ടെത്തിയവരൊക്കെ അദ്ദേഹത്തെ ചന്ദ്രേട്ടൻ എന്നാണ് വിളിക്കാറ്. ചന്ദ്രേട്ടൻ ഈ ആദ്യമായിട്ട് പാലക്കാട്ട് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നത് ഏത് വർഷമാണ്?
രാജീവ് പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ എ വിജയരാഘവൻ പാലക്കാട് മത്സരിച്ചു. അദ്ദേഹം കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണെങ്കിലും വിജയിക്കുകയും ചെയ്തു. എൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിംഗ് ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതലാണ്. എൺപത്തൊമ്പതും തൊട്ടു പുറകെ തൊണ്ണൂറ്റൊന്നിൽ എ വിജയരാഘവൻ്റെ പരാജയത്തിന് വഴിവെച്ച തെരഞ്ഞെടുപ്പും, ഈ രണ്ട് തെരഞ്ഞെടുപ്പും ഞാൻ തൃശ്ശൂരിലെ ഒരു മണ്ഡലത്തിലാണ് റിപ്പോർട്ടിംഗ് ചുമതല ഉണ്ടായിരുന്നത്. തൊണ്ണൂറ്റിയാറ് മുതലുള്ള എല്ലാ തെരഞ്ഞെടുപ്പും പാലക്കാടായിരുന്നു. പാലക്കാട് ജില്ലയിലെ മണ്ഡലങ്ങളുടെ കവറേജായിരുന്നു ഉണ്ടായിരുന്നത്. പാലക്കാട് മണ്ഡലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ മണ്ഡലം രൂപവൽക്കരിച്ചത് മുതൽ ഇതിനകം നടന്ന പതിനാറ് തെരഞ്ഞെടുപ്പുകളിൽ പതിനൊന്നെണ്ണത്തിലും വിജയിച്ചത് ഇടതു മുന്നണിയാണ്. അതിൽ തന്നെ ഇ കെ നായനാരും എ കെ ഗോപാലനും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. അഞ്ച് തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ശ്രീകണ്ഠന്റെ വിജയം ഉൾപ്പെടെ അഞ്ച് തെരഞ്ഞെടുപ്പിലാണ് യു ഡി എഫിന്റെ വിജയം ഉണ്ടായത്. അപ്പൊ സാങ്കേതിക
ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ വിജയത്തെക്കുറിച്ച് ചന്ദ്രേട്ടൻ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീകണ്ഠൻ്റെ വിജയം ഒരുപക്ഷെ പ്രവചനങ്ങളെ തെറ്റിച്ചുകൊണ്ടുള്ളൊരു വിജയമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ശ്രീകണ്ഠനെ വ്യത്യസ്തനാക്കുന്നത് എന്താണ്?
ശരിക്കും പറഞ്ഞാൽ ശ്രീകണ്ഠൻ രണ്ടായിരത്തി പത്തൊമ്പതിലല്ല മത്സരിക്കുന്നത് ആദ്യമായിട്ട്. അദ്ദേഹം അതിനു മുമ്പ് ഒറ്റപ്പാലം നിയമസഭാ സീറ്റിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. വിജയിക്കാനായില്ലെങ്കിലും തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ അടിത്തടവുകളും ഹൃദിസ്ഥമാക്കിയ ഒരു നേതാവാണ് ശ്രീകണ്ഠൻ എന്ന് പറയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം വരുമ്പോൾ രാജീവ് പറഞ്ഞ പോലെ അദ്ദേഹം വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവർ ഒരുപക്ഷെ അദ്ദേഹം പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹം വിജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങനെ വിജയിച്ച ശ്രീകണ്ഠനല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രീകണ്ഠൻ. അദ്ദേഹം വിജയിച്ചതിന് ശേഷം മണ്ഡലത്തിലെ നിത്യനായിരുന്നു. ഏതൊരു വിഷയം, ഏതൊരു സജീവ ഇടപെടൽ ആവശ്യമായ സന്ദർഭങ്ങളിലൊക്കെ ശ്രീകണ്ഠന്റെ സാന്നിധ്യം മണ്ഡലത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ഏറെ ശക്തനാണ്, കരുത്തനാണ്. വളരെ സജീവമായിട്ട് ഓരോ പ്രശ്നങ്ങളിലും ഇടപെട്ട അനുഭവ സമ്പത്തിന് ഉടമയാണ് ശ്രീകണ്ഠൻ. അദ്ദേഹത്തിനറിയാത്ത ഒരു ഉള്ളറകൾ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലില്ല രാജീവ്.
റൈറ്റ്, ശ്രീകണ്ഠന് കരുത്ത് കൂടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇടതുമുന്നണിക്ക്, അതിൽ തന്നെ സി പി ഐ എമ്മിന് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ് പാലക്കാട്. പാലക്കാടിൻ്റെ ചരിത്രം ഇപ്പോൾ നേരത്തെ ചന്ദ്രേട്ടൻ പറഞ്ഞല്ലോ, ഇ കെ നായനാരും എ കെ ജിയും ഒക്കെ മത്സരിച്ച് ജയിച്ച ആകെ മത്സരങ്ങളിൽ കൂടുതൽ ജയിച്ചത് ഇടതുമുന്നണിയും സി പി എമ്മും ആണ് എന്ന് പറയാം. അങ്ങനെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുന്നത് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിൻ്റെ വോട്ടിന് പാലക്കാട്ട് നിന്ന് ജയിച്ചിട്ടുണ്ട്. ജയിച്ചുവെങ്കിലും അന്ന് ഭൂരിപക്ഷം വളരെ കുറവായിരുന്നു വിജയരാഘവന്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ വി എസ് വിജയരാഘവനോട് പതിനയ്യായിരത്തിലേറെ വോട്ടിന് തോറ്റിട്ടുമുണ്ട്. വിജയരാഘവൻ്റെ സ്ഥാനാർത്ഥിത്വം ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് കാണുന്നത്?
സത്യമാണ് മറ്റേ രാജീവ് പറഞ്ഞത്. Kerala ത്തിൽ ഇപ്പൊ സി ഇരുപത് സീറ്റിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് മത്സരമാണ് പാലക്കാട്ടെ അവരുടെ സ്ഥാനാർത്ഥി. ആ മത്സരത്തിനാണ് ആ സ്ഥാനാർത്ഥി ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്.
പഴയ പാലക്കാട് എം പി ആണ്. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം മത്സരിച്ചതിൽ ഒരു പ്രാവശ്യം പരാജയപ്പെട്ടു വെച്ചാലും പാലക്കാട് അറിയാത്ത ഒരു സ്ഥലമല്ല. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ശ്രീകണ്ഠൻ വിജയിച്ചുവെങ്കിലും ആകെ ഏഴ് മണ്ഡലത്തിലെ നാലിലും അന്ന് ലീഡ് എം ബി രാജേഷിനായിരുന്നു എന്ന് നമുക്ക് വിസ്മരിക്കാൻ പറ്റും. ഈ നാല് മണ്ഡലത്തിൽ ലീഡ് എന്ന് മാത്രമല്ല, അതിൽ മലമ്പുഴയും ഷൊർണൂരൊക്കെ ഏതാണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടിൻ്റെ ഏതാണ്ടടുത്ത് അവർക്ക് ലഭി കരസ്ഥമാക്കാനും കഴിയും. മണ്ണാർക്കാട് മണ്ഡലത്തിൽ നിന്ന് ലഭിച്ച പടുകൂറ്റൻ ലീഡാണ് ശ്രീകണ്ഠനിൽ വിജയപാത ഒരുക്കിയത്. ആ ലീഡെന്ന് പറയുമ്പോൾ മണ്ണാർക്കാട് മണ്ഡലം ഇതുവരെ കാണാത്ത ഒരു പതിനയ്യായിരം വോട്ടിൻ്റെ മാക്സിമം ലീഡ് കിട്ടാറുണ്ട് യു ഡി എഫിന്. അത് മാറിയിട്ട് അത് ഏതാണ്ട് അതിൻ്റെ ഇരട്ടിയോളമായ ചരിത്രം ഇതിനു മുമ്പേ നമ്മുടെ അറിവിലില്ല. അപ്പം അവിടുന്നും പാ മറ്റേ പട്ടാമ്പിയിൽ നിന്നും കിട്ടിയിട്ടുള്ള മറ്റേ ലീഡാണ് ശ്രീകണ്ഠനെ വിജയിപ്പിച്ചത്. അതേ, ഞാൻ ഈ നാല് മണ്ഡലത്തിൻ്റെ കാര്യം പറഞ്ഞു. അത് പത്തൊമ്പതിലെ മറ്റൊരു കാരണം കൂടി നമുക്കെല്ലാവർക്കും പാലക്കാട് മാത്രമുള്ളതല്ല, ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വയനാടൻ ഒരു അവിടുത്തെ സ്ഥാനാർത്ഥിത്വം, അതുമാതിരി ന്യൂനപക്ഷ വോട്ടിൻ്റെ ഒരു ഏകീകരണം മണ്ണാർക്കാട് മണ്ഡലത്തിലൊക്കെ അത് വളരെ പ്രകടമാണ്. പ്രത്യേകിച്ച് കോട്ടോപ്പാടം അതുമാതിരി അലനല്ലൂർ പഞ്ചായത്തുകളിലൊക്കെ വളരെ പ്രകടമായിരുന്നു. ഇതൊക്കെ അന്നത്തെ ശ്രീകണ്ഠൻ്റെ വിജയത്തിന് വഴിവെച്ചു. അതേസമയം ശ്രീകണ്ഠൻ വളരെയധികം സജീവമായിട്ട് ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഈ മണ്ഡലം പൊതുവെ അറിയപ്പെടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഇടതുപക്ഷത്തിന് വേരിറക്കമുള്ള ഒരു മണ്ഡലമായിട്ടാണ് പാലക്കാടിനെ നമുക്ക് കാണാൻ പറ്റുക. പിന്നെ വിജയരാഘവന്റെ സ്ഥാനാർത്ഥിത്വം തുടക്കത്തിൽ വിജയരാഘവൻ ആണോ നല്ലത് അതോ മണ്ഡലത്തിലുള്ള ഒരാളാണോ നല്ലത് എന്നുള്ള ചർച്ച ഒരു വിഭാഗം സി പി എം അണികളിലുമൊക്കെ ഉണ്ടായി എന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ മൂന്നാം റൗണ്ട് പ്രചരണം മൂന്നാം റൗണ്ടിലേക്ക് എത്തുമ്പോൾ അത്തരമൊരു സാഹചര്യമില്ല. കളം നിറഞ്ഞിട്ടുള്ള പഴുതടഞ്ഞിട്ടുള്ള ഒരു പ്രചാരണ സന്നാഹമാണ് ഇടതുമുന്നണിക്ക് വേണ്ടി ഇപ്പോൾ കാണാൻ കഴിയുന്നത്.